Hello guys, this mission welcome back to my channel vlog. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇളനീർ കൊണ്ട് ഒരു ഷേക്ക് ഉണ്ടാക്കാൻ പോയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. വീഡിയോ കിടക്കുന്നതെന്ന് വെച്ചാൽ ആദ്യമായി ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. അതിനുവേണ്ടി അമ്മ ഇവിടെ ഒരു ബൗളെടുത്തിട്ട് അതിലെ ഇളനീറിൻ്റെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ആ പൾപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എനിക്ക് കോൾഡ് പിടിച്ചിട്ട് ചെറിയൊരു അടപ്പുണ്ട്, അതുകൊണ്ടാണ് സൗണ്ട് ഇങ്ങനെ. ഇനി മിക്സി ജാറിലേക്ക് ഇളനീറും പൾപ്പും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ടപ്പാലും ഐസ്ക്രീം വേണം, അത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പകുതി കട്ടപ്പാലാണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നത്, അതിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഐസ്ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഐസ്ക്രീമും കിട്ടിയാൽ സംഗതി അടിപൊളിയായിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഷുഗർ ഇട്ട് ഇതൊന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം അടിച്ചെടുക്കണ്ട. ഇളനീറിൻ്റെ പൾപ്പ് ചെറുങ്ങനെ ചെറുങ്ങനെ ഉണ്ടാവുമ്പോഴാണ് ടേസ്റ്റ്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ആക്കി നോക്കാം. ഈ ചൂട് സമയത്ത് ഇങ്ങനെ കുടിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഇവിടെ ഇന്നത്തെ ഇവിടെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.